38-ാമത് ഓൾ കേരള Nursery Festival 2025 ഫെബ്രുവരി 1ഉം 2ഉം തീയതികളിൽ ചിന്മയാഞ്ജലി ഓഡിറ്റോറിയം കോഴിക്കോട്ടിൽ അരങ്ങേറുവാൻ പോവുകയാണ്. നിങ്ങളുടെ കുരുന്നു മക്കളുടെ കലാവിരുതു പ്രകടിപ്പിക്കുവാനായി ചിത്രാഞ്ജലി ഒരുക്കുന്ന ഓൾ കേരള നഴ്സറി ഫെസ്റ്റിവലിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് സ്ഥാപന മേധാവികളാണ്. വിദ്യാർത്ഥികളോ രക്ഷിതാക്കളോ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളതല്ല. http-www.chitranjali.net എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യമായി സൈറ്റിൽ പ്രവേശിക്കുന്നവർ "Register your institution here, sign up" എന്നതിൽ ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന പേജിൽ ആദ്യം ജില്ല സെലക്ട് ചെയ്തു കഴിഞ്ഞാൽ ജില്ലയിലുള്ള സ്കൂളുകളുടെ വിവരം ലഭ്യമാകുന്നതാണ്. ആയതിൽ നിന്നും നിങ്ങളുടെ സ്കൂൾ സെലക്ട് ചെയ്യുക. സ്കൂളിന്റെ പേര് ലഭ്യമായിട്ടില്ലെങ്കിൽ പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെടുക. എല്ലാ വിവരങ്ങളും നൽകിയതിനുശേഷം താഴെ കാണുന്ന ഡിക്ലറേഷൻ ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ കോളങ്ങളും കൃത്യമായി പൂരിപ്പിക്കേണ്ടതാണ്. എല്ലാ വിവരങ്ങളും ശരിയാണെങ്കിൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് യൂസർ നെയിം, പാസ്വേഡ് എന്നിവ വന്നിട്ടുണ്ടാകും. ആയത് ഉപയോഗിച്ച് മുകളിൽ കാണുന്ന പേജിൽ തിരികെ വന്ന് ആയവ നൽകി സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. സൈൻ ഇൻ ചെയ്തു കഴിഞ്ഞാൽ താങ്കൾക്ക് താഴെ കാണും പ്രകാരമുള്ള സ്ക്രീൻ കാണാവുന്നതാണ്. ആയതിൽ സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് മെനുകൾ കാണാവുന്നതാണ്. സ്റ്റുഡന്റ് എൻട്രി എന്നതിൽ ക്ലിക്ക് ചെയ്ത് പങ്കെടുക്കുന്ന കുട്ടികളുടെ വിവരം താഴെ കാണിക്കുന്ന പേജിൽ ചേർക്കാവുന്നതാണ്. പരിപാടികളിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ വിവരം മാത്രം ചേർത്താൽ മതി. മേൽ കാണിച്ച പേജിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ചേർക്കേണ്ടതാണ്. വിദ്യാർത്ഥികളുടെ എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് സ്കൂൾ രജിസ്റ്ററുമായി ഒത്തുനോക്കി ബോധ്യപ്പെടേണ്ടതാണ്. ഇത്തരത്തിൽ ചേർക്കുന്ന വിദ്യാർത്ഥികളുടെ വിവരം താഴെ കാണിക്കുന്നതായിരിക്കും. ഏതെങ്കിലും വിദ്യാർത്ഥിയെ ഡിലീറ്റ് ചെയ്യുന്നതിന് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥിയുടെ നേരെ കാണിച്ചിട്ടുള്ള ഡിലീറ്റ് ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വിദ്യാർത്ഥിയെ ഏതെങ്കിലും പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കുട്ടിയെ ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. പ്രോഗ്രാം എൻട്രി: ഏത് പ്രോഗ്രാമിനാണോ ഒരു വിദ്യാർത്ഥിയെ ചേർക്കേണ്ടത്, ആ പ്രോഗ്രാമിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. പ്രസ്തുത ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കുട്ടികളുടെ പേര് ലിസ്റ്റ് ചെയ്യുന്നതാണ്. ആയതിൽ നിന്നും കുട്ടികളെ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. സോളോ വിഭാഗത്തിൽ കുട്ടികളെ ചേർക്കുന്നതിന് ആദ്യം ഒരു കുട്ടിയെ ചേർത്തതിനു ശേഷം സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം അടുത്ത കുട്ടിയെ ചേർക്കുക. സ്റ്റോറി ടെല്ലിങ്ങിന് പരമാവധി ഒരു സ്കൂളിൽ നിന്നും രണ്ട് കുട്ടികളെ മാത്രമേ പങ്കെടുപ്പിക്കാൻ കഴിയൂ. ആയതുകൊണ്ട് ആദ്യം ഒരു കുട്ടിയെ ടിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം അടുത്ത കുട്ടിയെ ചേർക്കുക. ഒരു സോളോ വിഭാഗത്തിൽ രണ്ട് കുട്ടികളെ ഒരുമിച്ച് സെലക്ട് ചെയ്യാൻ കഴിയില്ല. ഒരു കുട്ടിക്ക് മൂന്ന് സോളോ വിഭാഗത്തിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിയൂ. ഒരു കുട്ടിയെ ചേർത്തു കഴിഞ്ഞാൽ ആ കുട്ടിയെ അതിൽ നിന്നും നീക്കം ചെയ്യാൻ ലിസ്റ്റിനു താഴെ കുട്ടിയുടെ പേരിന് നേരെയുള്ള ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത് നീക്കം ചെയ്യാവുന്നതാണ്.
ഗ്രൂപ്പ് വിഭാഗത്തിൽപ്പെട്ട പ്രോഗ്രാമുകൾക്ക് ഒരു പ്രോഗ്രാം സെലക്ട് ചെയ്തതിനു ശേഷം ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളുടെയും പരമാവധി പേര് സെലക്ട് ചെയ്തതിനു ശേഷം മാത്രം സബ്മിറ്റ് നൽകുക. ഗ്രൂപ്പ് ഇനത്തിൽ ഒരു പ്രോഗ്രാമിൽ ഉൾപ്പെട്ട ഒരു കുട്ടിയെ മാത്രം ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. പകരം ഡിലീറ്റ് ചെയ്യേണ്ട കുട്ടി പങ്കെടുത്ത പ്രസ്തുത പ്രോഗ്രാമിലെ മൊത്തം കുട്ടികളെയും ഡിലീറ്റ് ചെയ്ത് വീണ്ടും ആവശ്യമായ കുട്ടികളെ ഉൾപ്പെടുത്തി പ്രോഗ്രാം തയ്യാറാക്കുക.